നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സൈനികനായ മകന്റെ പരാതിയിൽ മാതാവിനെ തട്ടിപ്പ് കേസിൽ തങ്കമണി പോലീസ് അറസ്റ്റ് ചെയ്തു. തങ്കമണി അച്ചങ്ങാനം പഴയച്ചിറയിൽ ബിൻസി ജോസ് ആണ് അറസ്റ്റിലായത്. സ്വർണം മോഷ്ടിച്ചതും നാട്ടിൽ നടത്തിയ മറ്റ് സാമ്പത്തിക തട്ടിപ്പും ചൂണ്ടിക്കാണിച്ച് മകൻ നൽകിയ പരാതിയിലാണ് അറസ്റ്റ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, വിമല silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.
Thankamani Achanganam പഴയച്ചിറയിൽ ബിൻസി ജോസിനെയാണ് തങ്കമണി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരെ ഒളിവിൽ താമസിക്കുവാൻ സഹായിച്ച മൂവാറ്റുപുഴ കദളിക്കാട് കുറുപ്പംപറമ്പിൽ അംബിക അറസ്റ്റിലായി. സൈനികനായ മകൻ അഭിജിത്തിന്റെ പരാതിയിലാണ് മോഷണത്തിനും സാമ്പത്തിക തട്ടിപ്പിനും ബിൻസി അറസ്റ്റിലായത്. തട്ടിയെടുത്ത പണം ആഭിചാരക്രിയകൾക്കായി ഉപയോഗിച്ചു. മകൾ മീരയുടെ പത്ത് പവനും മകന്റെ ഭാര്യ സന്ധ്യയുടെ പതിനാല് പവൻ സ്വർണവും മോഷ്ടിച്ച് വിവിധ ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയപ്പെടുത്തി ബിൻസി ലക്ഷങ്ങൾ തട്ടിയെടുത്തു. കൂടാതെ തങ്കമണി, കാമാക്ഷി മേഖലകളിലെ വിവിധ സ്വയം സഹായ സംഘങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പലരുടെ പേരിൽ ലക്ഷങ്ങൾ വായ്പയായി കൈക്കലാക്കുകയും ചെയ്തു. തട്ടിയെടുത്ത പണം എന്തു ചെയ്തെന്നറിയുവാൻ മക്കളും ഭർത്താവ് ജോസും പല പ്രാവശ്യം ആവശ്യപ്പെട്ടിട്ടും സ്വർണം എടുത്തത് സമ്മതിക്കുകയോ മറ്റു രീതിയിൽ കൈപ്പറ്റിയ പണം എങ്ങനെ ചെലവഴിച്ചെന്ന് പറയുവാനും തയ്യാറായില്ല. നാട്ടിൽ നിന്നും തട്ടിയെടുത്ത പണം തിരികെ ചോദിച്ച് ആളുകൾ വീട്ടിൽ വന്നതോടുകൂടി ഭർത്താവും ബിൻസിയോടുള്ള നിലപാട് കടുപ്പിച്ചു. ഇതേ തുടർന്ന് ബിൻസി തങ്കമണിയിൽ നിന്നും ഉപ്പുതറയിലുള്ള തന്റെ മാതാവിന്റെ അടുത്തേക്ക് മാറുകയും ചെയ്തു. ഇവിടെ അന്വേഷിച്ചെത്തിയ ഭർത്താവും ബിൻസിയുടെ മാതാവും വാക്കുതർക്കത്തിനിടയിലാണ് മാതാവിന് വെട്ടേറ്റ സംഭവം മുൻപുണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് സമാന രീതിയിൽ ബിൻസി സാമ്പത്തിക തട്ടിപ്പ് നടത്തി ഒളിവിൽ പോയതായി മകൻ നൽകിയ പരാതിയിൽ പറയുന്നു. മകന്റെ ഭാര്യയെ ചായയിൽ ഗുളിക കലക്കി കൊടുത്ത് കൊലപ്പെടുത്തുവാനും ശ്രമിച്ചിരുന്നു. ഇതിന് ബിൻസിയെ സഹായിച്ചത് സുഹൃത്തായിരുന്നു. മൊബൈൽ ചാറ്റിംഗിൽ സുഹൃത്ത് ബിൻസിയോട് നിർദ്ദേശിക്കുന്നതിന് ഡിജിറ്റൽ തെളിവുകളും ലഭ്യമായിട്ടുണ്ട്.
മകൻ്റെ ഭാര്യയുടെ സ്വർണ്ണാഭരണങ്ങൾ അവരെ അനുമതി കൂടാതെ അവരുടെ വീട്ടിൽ സൂക്ഷിച്ചിരുന്ന അലമാരയിലെ ലോക്കറിൽ നിന്നെടുത്ത് അത് പണയം വെച്ച് ആ, അത് സ്വർണം എവിടെയാണെന്നോ മറ്റോ പറയാതിരിക്കുന്ന ആ, കാര്യത്തിന് രജിസ്റ്റർ ചെയ്ത കേസാണ്. അത് ആദ്യം പരാതിയായിട്ട് വന്നുവെങ്കിലും അവർ സമ്മതിക്കാതെ ഇരുന്നതിന് പേരിലാണ് ആ, പിന്നീട് അത് കേസായത്. അന്വേഷണത്തിൽ അതുപോലെ തന്നെ സമാനമായിട്ട് ആ, ഇവരുടെ ഈ പ്രതിയുടെ മകളുടെ പത്ത് പവൻ സ്വർണവും അത് ഈ പ്രതി ഇതിനു മുമ്പെടുത്ത് പണയം വെച്ചിട്ടുള്ളതായിട്ട് മനസ്സിലായിട്ടുള്ളതാണ്. മരുമകളുടെ പതിനാല് പവൻ സ്വർണവും മകളുടെ പത്ത് പവൻ സ്വർണവും പ്രതി ആ, അവരുടെ അനുമതി കൂടാതെ അവർ സൂക്ഷിച്ചിരുന്ന ലോക്കറിൽ നിന്നെടുത്ത് പണയം വെച്ചിട്ടുള്ളതായിട്ടാണ് അറിവായിട്ടുള്ളത്. അത് കൂടാതെ ഇവർ സമാനമായി സമീപവാസികളിൽ നിന്ന് ഒരുപാട് പണം പല സമയങ്ങളിലായി ആ, കൈപ്പറ്റുകയും അതുപോലെ തന്നെ പല ആളുകളുടെയും സ്വർണ്ണാഭരണങ്ങളും മറ്റും വാങ്ങി പണയം വെച്ചതായിട്ടും ആ, വെളിവായിട്ടുള്ളതാണ്. ഇത് പണം ഇവരെ ഏഹ്, എന്തോ ഈ ആഭിചാര കർമ്മം പോലെയുള്ള എന്തോ കാര്യങ്ങൾക്കൊക്കെ വിനിയോഗിക്കുന്നതായിട്ടാണ് ആ, മനസ്സിലായിട്ടുള്ളത്. കാരണം ഇവര് അങ്ങനെ ഈ ആഭിചാര കർമ്മങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുടെ അടുത്തൊക്കെ സ്ഥിരമായിട്ട് ആ, ഇവര് പോകുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട്. എന്തായാലും ഇന്നലെ പ്രതിയെ ആ, ഇവര് ഒളിവിൽ കഴിയുമായിരുന്നു. ഇവർക്ക് ഇവരെ ബഹുമാനപ്പെട്ട കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയി. കോടതി ആ, പത്ത് ദിവസത്തിനകം അന്വേഷണ ഉദ്യോഗസ്ഥൻ മുമ്പാകെ ഹാജരാകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പത്ത് ദിവസം കഴിഞ്ഞിട്ട് അവർ ഹാജരാകാതെ ഇരുന്നതിന് പേര് പേരിലാണ് ഇന്നലെ ഇവരെ ഏഹ്, ഒരു ആഭിചാരകർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയുടെ വീട്ടിൽ പോയി തിരികെ വരുന്ന വഴി വണ്ടിപ്പെരിയാർ ടൗണിൽ വെച്ചാണ് അവരെ ഏഹ്, കസ്റ്റഡിയിലെടുത്തത്.
ഇവരുടെ വീട്ടിൽ നിന്നും വിവിധ മതചിഹ്നങ്ങളടങ്ങിയ തകിടും മറ്റും പോലീസ് കണ്ടെടുത്തു. ഒളിവിൽ പോയ ബിൻസി മൂവാറ്റുപുഴ കദളിക്കാട് കുറുപ്പംപറമ്പിൽ അംബികയുടെ വീട്ടിൽ ഒളിവിൽ കഴിയുന്നതിനിടയിൽ ഇന്നലെ വണ്ടിപ്പെരിയാറിലുള്ള മന്ത്രവാദിയുടെ അടുത്തെത്തിയതായി രഹസ്യവിവരം ലഭിച്ച തങ്കമണി പോലീസ് ഇൻസ്പെക്ടർ എബിയും സംഘവും ബുദ്ധിപരമായി പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ കുറ്റം സമ്മതിച്ചെങ്കിലും പണം എങ്ങനെ ചെലവഴിച്ചെന്ന് പൂർണ്ണമായും സമ്മതിച്ചിട്ടില്ല. കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തെങ്കിലേ കൂടുതൽ വ്യക്തത വരുത്തുവാൻ സാധിക്കുകയുള്ളെന്ന് പോലീസ് പറഞ്ഞു. S C P O Sunilkumar, C P O Prineetha P, Jithin Abraham തുടങ്ങിയവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. Idukki live news, Thankamani.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വിലക്കുറവിന്റെ വിസ്മയവുമായി വിമല. അതെ, നമ്മൾ ഹൈ റേഞ്ചുകാരുടെ സ്വന്തം വിമലയിൽ ആദ്യമായി ഇതാ ഒരു മെഗാ റിഡക്ഷൻ സെയിൽ. അഞ്ചും പത്തൊന്നുമല്ല കേട്ടോ, എഴുപത് ശതമാനം വരെ വിലക്കുറവ്. കൂടാതെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും. Top, kurtis, jeans, shirt, joggers അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇപ്പോൾ സ്വന്തമാക്കാം. കുറഞ്ഞ വിലയിൽ കൂടുതൽ വസ്ത്രങ്ങളുമായി വിമല മെഗാ റിഡക്ഷൻ സെയിൽ. നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, Vimala silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.